തിരൂർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷവും അധ്യാപക രക്ഷകർത്തൃദിനവും ഹയർ സെക്കൻഡറി ദശവാർഷിക സമാപനവും വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സെന്റ് തോമസ് പള്ളി പാരീഷ് ഹാളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മി വിശ്വംഭരൻ ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ പോൾസൺ പാലത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു. സ്കൂളിലെ മികവിന്റെ പ്രതീകങ്ങളായ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥി പ്രതിഭകളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. ദശവാർഷിക സ്നേഹനിധി ഉദ്ഘാടനം ഫാദർ പോൾസൺ പാലത്തിങ്കൽ നിർവഹിച്ചു. പത്രപ്രകാശനം പൂർവ്വ വിദ്യാർത്ഥിയും തൃശൂർ എ എസ് പിയുമായ സി ഷാജു ജോസ് നിർവഹിച്ചു. പ്രധാനാധ്യാപകൻ V D Jose, ward member T K Krishnankutty, V D Joshi, P D Raiju, Debin Olakkenkil, Justin T Peramangalath, A P Mercy, Williams Chittattukara, Vineetha Sajan, N P Jackson, Biju P Antony, Renny Davis master, Anvin Andrews, P B Sijo തുടങ്ങിയവർ പ്രസംഗിച്ചു.
എൺപത്തൊന്ന് വർഷം പിന്നിട്ട ഈ സ്കൂൾ, അതിനെ നല്ല രീതിയിൽ ഇത്രയും കാലഘട്ടത്തിൽ ഉയർത്തിപ്പിടിച്ചു കൊണ്ടുവരുന്നെങ്കിൽ അതിന് വളരെ ദൃഢമായ ഒരു ബന്ധമുണ്ടായിരിക്കണം. ആ ദൃഢമായ ബന്ധമാണ് അധ്യാപക രക്ഷാകർത്താക്കളും വിദ്യാർത്ഥികളും ഇതിൻ്റെ മാനേജ്മെൻറ്റും തമ്മിലുള്ള ബന്ധം. ആ ബന്ധം നല്ല രീതിയിലായിരിക്കുമ്പോഴാണ് ഈ ഒരു സ്ഥാപനം നല്ല നിലയിൽ ശോഭിക്കാൻ കഴിഞ്ഞതും ഇവിടെ നല്ല വിദ്യാർത്ഥികളെ നമുക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി വളർത്തിയെടുക്കാൻ സാധിക്കുന്നതും. അത് ഏറെ സന്തോഷത്തോടു കൂടി തല ഉയർത്തിക്കൊണ്ട് ഞങ്ങളുടെ കോലഴി ഗ്രാമപഞ്ചായത്തിൻ്റെ അഭിമാനമായി തിരൂർ സെൻറ് തോമസ് ഹൈസ്കൂൾ അലു സ്കൂൾ എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവരും ഏറ്റവും അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും.